നമസ്കാരം. സസ്പെൻസിനൊടുവിലാണ് BJP നേതാവ് കെ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായത്. പിന്നീട് ഇങ്ങോട്ട് പത്രിക നൽകിയപ്പോഴും BJPക്കാരെ ആശങ്കയിലാക്കുന്ന പല കാര്യങ്ങളും നടന്നു. കെ സുരേന്ദ്രനെതിരായ കേസുകളുടെ എണ്ണത്തെ ചൊല്ലിയുള്ള ആശയക്കുഴപ്പമായിരുന്നു ഒരു പ്രശ്നമായിരുന്നത്. തനിക്കെതിരെ 20 കേസുകൾ മാത്രമേ ഉള്ളൂ എന്നാണ് സുരേന്ദ്രൻ അറിഞ്ഞിരുന്നത്. പിന്നീടാണ് 242 കേസുകളുണ്ടെന്ന കാര്യം ബോധ്യമായത്. ഇതോടെ ആദ്യം സമർപ്പിച്ച പത്രിക തള്ളാതിരിക്കാൻ രണ്ടാമതും പത്രിക നൽകി. അവിടം കൊണ്ടും സസ്പെൻസ് തീർന്നില്ല. മണ്ഡലത്തിൽ ഇറക്കി ഇളക്കി മറിച്ച പ്രചാരണവുമായി സുരേന്ദ്രൻ മുന്നേറുമ്പോൾ വീണ്ടും സുരേന്ദ്രന് തലവേദനയായി മറ്റൊരു കുരുക്കുകൂടി വന്നു. സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് ചെലവാണ് പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വിജയസാധ്യത കാണുന്ന സീറ്റുകളിൽ ഒന്നാണ് പത്തനംതിട്ട. ശബരിമല വിഷയമുയർത്തി ശബരിമല പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ കെ സുരേന്ദ്രനെ തന്നെ രംഗത്തിറക്കിയാണ് BJPയുടെ പ്രചാരണം. പ്രചാരണത്തിലുൾപ്പെടെ സുരേന്ദ്രൻ മുൻതൂക്കം നേടി നീങ്ങുന്നതിനിടെയാണ് അപ്രതീക്ഷിത തിരിച്ചടി വരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ നിർദ്ദേശപ്രകാരം സ്ഥാനാർത്ഥികൾ കേസിന്റെ വിവരങ്ങൾ പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ 3 വട്ടം പ്രസിദ്ധീകരിക്കണമെന്ന നിബന്ധനയിലാണ് BJP സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്. കെ സുരേന്ദ്രന്റെ പേരിൽ 242 കേസുകളാണുള്ളത്. ഇതിൽ ഭൂരിപക്ഷവും ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. കേസിന്റെ വിശദാംശങ്ങൾ ഒരു തവണ മാത്രം പത്രമാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കാൻ സുരേന്ദ്രന് 20 ലക്ഷം രൂപ വേണം. പരസ്യം 3 തവണ ചെയ്യുമ്പോൾ ചെലവ് 60 ലക്ഷം. ഇതുകൂടാതെ ദൃശ്യമാധ്യമങ്ങളിൽ വരുന്ന ചെലവ് വേറെയും. എന്നാൽ ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി ചെലവാക്കാവുന്ന തുക 75 ലക്ഷം. മറ്റു തെരഞ്ഞെടുപ്പ് ചെലവുകളും കൂടിയാകുമ്പോൾ കോടികൾ കണക്കുകളിൽ തന്നെയാകും. ഇതെങ്ങനെ മറികടക്കുമെന്ന കാര്യത്തിൽ കടുത്ത ആശയക്കുഴപ്പമാണിപ്പോൾ BJPയിൽ ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വിഷയം ചൂണ്ടിക്കാട്ടി NDA മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ്. കേസിന്റെ വിവരങ്ങൾ കാണിക്കുന്നതിനുള്ള പരസ്യത്തിന് ചെലവാകുന്ന തുക സ്ഥാനാർത്ഥിയുടെ ചെലവിനത്തിൽ നിന്ന് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ വിശദ വിവരങ്ങൾ ഒഴിവാക്കി കേസിന്റെ നമ്പർ മാത്രം പ്രസിദ്ധപ്പെടുത്തുന്നതിലേക്ക് നിബന്ധന മാറ്റുകയോ ചെയ്യണം എന്നാണ് BJPയും സഖ്യവും ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഇല്ലാത്ത അധികാരം ഉപയോഗിക്കുകയും അധികാര ദുർവിനിയോഗം നടത്തുകയുമാണെന്ന് ചൂണ്ടിക്കാട്ടി കേരളത്തിലെ ചീഫ് ഇലക്ഷൻ ഓഫീസർമാർക്കെതിരെയും കളക്ടർമാർക്കെതിരെയും BJP പരാതി നൽകിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കേരളത്തിലെ സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ കേസുകളുള്ളത് കെ സുരേന്ദ്രനാണ്. വധശ്രമം മുതൽ പോലീസ് നിർദ്ദേശം മറികടന്ന് സംഘം ചേരൽ വരെ സുരേന്ദ്രന്റെ പേരിലുള്ള കേസുകളാണ്. അതേസമയം കോൺഗ്രസിന്റെ ഇടുക്കി സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെതിരെ 109ഉം NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെതിരെ 40ഉം കോഴിക്കോട്ടെ NDA സ്ഥാനാർത്ഥി പ്രകാശ് ബാബുവിനെതിരെ 17ഉം വടകരയിലെ CPM സ്ഥാനാർത്ഥി P ജയരാജനെതിരെ 10ഉം കേസുകളാണുള്ളത്. സ്ഥാനാർത്ഥികളുടെ പത്രിക സ്വീകരിക്കുമ്പോൾ പരസ്യം നൽകേണ്ട കാര്യം ഓർമ്മിപ്പിച്ച് വരണാധികാരി C 3 ഫോം നൽകും. പാർട്ടി അല്ലെങ്കിൽ സംഘടന, മണ്ഡലം, കോടതി കേസ് ഏതു നിയമപ്രകാരം അതിന്റെ വകുപ്പ് ശിക്ഷിക്കപ്പെട്ടെങ്കിൽ അത് സംബന്ധിച്ച മുഴുവൻ കാര്യങ്ങൾ, ശിക്ഷാ കാലാവധി എന്നിവ പരസ്യത്തിൽ ഉണ്ടാകണം. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള തീയതിക്കു ശേഷം വോട്ടെടുപ്പിന് 2 ദിവസം മുൻപായി നടപടി പൂർത്തിയാക്കണം. ദൃശ്യമാധ്യമങ്ങളിൽ വോട്ടെടുപ്പിന് 48 മണിക്കൂർ മുൻപ് വരെ പരസ്യം ചെയ്യാം. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ വെബ്സൈറ്റിലും ഇത് നൽകിയിരിക്കണം എന്നാണ് നിബന്ധന. പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ പട്ടികയനുസരിച്ച് പ്രചാരമുള്ള ഒരു പത്രത്തിൽ വായനക്കാർ ശ്രദ്ധിക്കുന്ന സ്ഥലത്ത് 3 തവണ പ്രസിദ്ധീകരിച്ച് അതിന്റെ രേഖകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകാനാണ് നിർദ്ദേശം. ഒരു പ്രധാന ദൃശ്യമാധ്യമത്തിലും 3 തവണ പരസ്യം ചെയ്യണം. ഇതേ രീതിയിലാണ് പാർട്ടിയും ചെയ്യേണ്ടത്. ദൃശ്യമാധ്യമത്തിൽ പരസ്യം 7 സെക്കൻഡ് കാണിക്കണം എന്നാണ് വ്യവസ്ഥ. ഇതിന്റെ ചെലവ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വകയിൽ ഉൾപ്പെടുത്തും. വിവരങ്ങൾ മറച്ചുവെക്കുകയും തെറ്റായ രീതിയിൽ പ്രതിപാദിക്കുകയും ചെയ്യുന്നത് ശക്തമായ നടപടിക്കിടയാക്കും. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 9 സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് വിവരങ്ങൾ പരസ്യപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. ഈ പ്രശ്നത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൊള്ളുന്ന നിലപാട് തന്നെയാകും നിർണായകമാവുക. കഴിഞ്ഞ ജനുവരി 2, 3 തീയതികളിൽ ശബരിമല കർമ്മസമിതിയും BJPയും ആഹ്വാനം ചെയ്ത ഹർത്താലിൽ ഉണ്ടായ ആക്രമണങ്ങളുടെ പേരിൽ പാറശാല മുതൽ കാസർഗോഡ് വരെ വിവിധ സ്റ്റേഷനുകളിലായാണ് ഇത്രയും കേസുകൾ. എല്ലാ കേസിലും സർക്കാർ സുരേന്ദ്രനെ പ്രതിയാക്കുകയായിരുന്നു. 243 കേസുകളുള്ള സുരേന്ദ്രൻ സത്യവാങ്മൂലത്തിൽ 20 എണ്ണം മാത്രമാണ് ചൂണ്ടിക്കാണിച്ചത്. നാമനിർദ്ദേശ പത്രിക പരിശോധനാ സമയത്ത് ആരെങ്കിലും ചൂണ്ടിക്കാട്ടിയാൽ അദ്ദേഹം അയോഗ്യനാവും. കെ സുരേന്ദ്രന്റെ നോമിനേഷൻ തള്ളാൻ സർക്കാർ ഗൂഢാലോചന നടത്തുന്നുവെന്ന ആരോപണം ഇതോടെ ശക്തമാവുകയാണ്. അവസാന നിമിഷം വരെ മറച്ചുവെച്ച കേസ് വിവരം പുറത്തുവന്നത് സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലൂടെയാണെന്നതാണ് വസ്തുത. ഇതോടെ പുതിയ നാമനിർദ്ദേശ പത്രിക നൽകുകയായിരുന്നു സുരേന്ദ്രൻ.